രാഹുൽജി, കൊടുക്കാനുള്ളത് അപ്പോൾ തന്നെ കൊടുക്കണം.
നിങ്ങൾ എന്നെ സഹായിക്കാൻ നിൽക്കുകയാണല്ലോ കൈരളി. നിങ്ങൾക്ക് എന്നെ അങ്ങ് തീർക്കാനായിട്ടുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ? നിങ്ങൾ ആ റവാഡ എന്ന് പറയുന്ന, നിങ്ങൾ പറഞ്ഞ കേൾക്കുന്ന ആളാണല്ലോ, DGP ആണല്ലോ. മറ്റേ നമ്മുടെ കൂത്തു, മനസ്സിലായില്ലേ, നമ്മുടെ കൂത്തുപറമ്പിലെ സഹാക്കന്മാരെ വെടിവെച്ച് വന്ന ആ റവാഡ, ആ റവാഡയാണ് ഇപ്പൊ കേരളത്തിലെ DGP. ആ DGPയോട് പറയുക, രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഇങ്ങനൊരു ആക്ഷേപമുണ്ട്. ബിരിയാണി എന്ന് എന്താ പറഞ്ഞേ, ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ആ സ്വർണ്ണ ബിരിയാണി, സ്വർണ്ണച്ചെമ്പിലാണല്ലോ ബിരിയാണി ഉണ്ടാക്കിയത്. എന്റെ വേർഷൻ, പിന്നെ എന്റെ വേർഷൻ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയാണല്ലോ കൈരളി. ഇനി എന്റെ വേർഷൻ പറയുന്നു, അടിസ്ഥാനരഹിതമായ ആരോപണം. ഇനി അതെടുക്കണ്ട. അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങ് കേരള പോലീസിനോട് പറഞ്ഞിട്ട് ഒരു അന്വേഷണം എനിക്കെതിരായിട്ട് പ്രഖ്യാപിക്കൂ. ആ പ്രഖ്യാപിച്ചതിന് ശേഷം എന്നെ പിന്നെ അങ്ങേക്ക് ബോധ്യപ്പെടുമല്ലോ, കേരള പോലീസ് പറഞ്ഞാൽ ബോധ്യപ്പെടുമല്ലോ. മറ്റേ കേസ് എന്തായി? നിങ്ങൾ 1.5 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യാജ തിരിച്ചറിയൽ കാർഡ് 1.5 വർഷമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എനിക്കെതിരെ ഒരു FIR പോലും ഇതുവരെ ഇട്ടിട്ടില്ല. അന്വേഷണം ശക്തമാക്കണം, ശക്തമാക്കാൻ ഞാൻ ചേട്ടാ, ഇത് കുറ്റാരോപിതം തന്നെ വന്നിട്ട് പറയാ ശക്തമാക്കണം. 1.5 വർഷമായിട്ട് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ അന്വേഷണം ശക്തമാക്കാൻ നിങ്ങൾ കാണുമ്പോൾ പറയണം. നിങ്ങളുടെ ഇവിടുത്തെ DYFI നേതാക്കന്മാരൊക്കെ ആയിരുന്നു പരാതിക്കാർ. അവരോട് പറയണം അന്വേഷണം ശക്തമാക്കാൻ പറയണം. എന്നിട്ട് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അതിനകത്ത് അവസാനിപ്പിക്കാൻ പറയണം. ഇനി അതിനുശേഷം എന്ത് ചെയ്യണം? ബിരിയാണി ചെമ്പിന്റെ വിഷയം എടുക്കണം. അപ്പൊ ഞാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് ഇപ്പൊ ബിരിയാണി ചെമ്പ് ആരോപണത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ. സന്തോഷം.